ും നമസ്കാരം ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച യോജീവനത്തിനത്തെ എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷ ഇന്ന് ശരിക്കും പറയാം അന്ത് ഡേ ആണ് എന്നാലും ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിച്ച സിനിമാ ജീവിതത്തിൽ ഒരു പുതിയ കറിവെപ്പാണ് ഞാൻ നടത്തിയിരിക്കുന്നത് എല്ലാമ്മയുടെ പേരിൽ വിലാസിനി സിനിമാസ് എന്ന പേരിൽ ഒരു ബാനർ വന്നു ഞാനും ചേർന്നാണ് നിർമ്മിച്ചിരിക്കുന്നത് ഡയറക്ടർ ആമു പറഞ്ഞ ഇതിന്റെ കഥ കഥയും കഥാപാത്രത്തെ കുറിച്ചുമൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ശരിയും ഒരുപാട് ചിരിച്ചു പോയി ഇതുപോലുള്ള കഥാപാത്രങ്ങളൊക്കെ നമ്മുടെ വീടിൻ്റെ അടുത്തും നമ്മുടെ പല വീടുകളിലും ഒക്കെ കാണാറുണ്ട് എനിക്കറിയാൻ ഇഷ്ടമായി ഞാൻ ചിരിച്ചു ഞാൻ പറഞ്ഞു അപ്പൊ തന്നെ ചോദിച്ചു അവരെ ഇതിൻ്റെ ആരെങ്കിലും പ്രൊഡക്ഷൻ ഏറ്റെടുത്തിട്ടുണ്ടോ ഉപയോഗിച്ചു അപ്പൊ പറഞ്ഞില്ല ഞാൻ ഇപ്പം ഞാൻ ഉടനെ തന്നെ പറഞ്ഞു ഞാൻ പ്രൊഡ്യൂസ് ചെയ്തു ഓക്കെ അങ്ങനെ ഇരുന്നിപ്പോൾ രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴാണ് ലെസിൻ സീക്കിനോടൊപ്പം നമ്മുടെ സന്തോഷമായിട്ട് കാണാനിടയായി ഞാൻ പറഞ്ഞു ഞാൻ ഈ അടുത്ത സമയത്ത് കഥ കേട്ടു നല്ല കഥയൊക്കെ വരുമ്പോൾ ഞാൻ സുഹൃത്തുക്കളുമായിട്ടൊക്കെ അങ്ങനെ അദ്ദേഹത്തിനോട് കഥ കേൾക്കുന്നു ചോദിച്ചു ഞാൻ കൂടെ കേൾക്കാം എന്ന് പറഞ്ഞു അത് കഥ കേട്ട ഉടനെ എന്നോട് പറയാനാണ് ഇത് നമുക്ക് അത് വേണ്ട ഞാൻ ചെയ്തോളാം ഇല്ല ഇല്ല അവരണെങ്കിൽ സാരമായിട്ട് രണ്ടുപേർക്കും കൂടെ ചെയ്യാം പ്ലസ് നിങ്ങൾ വിചാരിക്കാത്ത വേറെ ലെവലിൽ പോയി എത്തിക്കും പറഞ്ഞു സത്യമായിട്ട് പറയാനും ഈ സിനിമയുടെ നമ്മുടെ എന്താ ഷൂട്ടിങ് ദിവസം ഡേ ആണ് ലിസ്റ്റിനെ ഞാൻ നേരിട്ട് കാണുന്നത് പിന്നെ അതിനുശേഷം ഇന്നാണ് ഞാൻ കാണുന്നത് ഒന്ന് ആലോചിച്ചപ്പോ അദ്ദേഹം പറഞ്ഞത് ശരിയാണ് ഇപ്പൊ ചേട്ടനോട് വിളിച്ചു ചോദിച്ചില്ലേ ചേട്ടാ പടത്തിൽ പൈസ കൂടുതൽ തന്നെയാണ് ഞാൻ ഇതിന്റെ പ്രൊഡക്ഷനിൽ ഞാൻ കൂടെ ചേർന്നത് അതായത് മക്കളെ ചോദിച്ചിട്ടില്ല പിന്നെ ഇതിന്റെ ഈ ഇനി കാണാൻ ഇവിടെ പോയ അമ്മ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ചോദിക്കുന്നുണ്ട് മക്കളെ ഇതിന്റെ കണക്ക് കിടന്നു അമ്മയാണ് അമ്മയുടെ കള്ളത്തരാൻ പറയാൻ പറ്റില്ല അപ്പൊ സത്യസന്ധമായിട്ട് ഏൽപ്പിക്കും ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് അപ്പോ ശരിക്കും ഈ സിനിമയിലെ അരങ്കിലും അണിയറയിൽ പ്രവർത്തിച്ചാൽ എല്ലാ കലകാരന്മാർ എടുത്തിട്ടുണ്ട് എല്ലാവർക്കും